ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഗലാത്തിയക്കാർക്കുള്ള പൗലോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തൊൻപതാം തിരുവചനം. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളുമാണ്. എന്താണ് വാഗ്ദാനം? പൂർവ പിതാക്കന്മാരിലൂടെ ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് ഇസ്രായേൽ ജനം മുൻപോട്ട് പോയി രക്ഷയുടെ ആ നാട്ടിൽ എത്തും. അബ്രാഹത്തിന്റെ ആ പൂർവ പിതൃ പിതൃത്വമുള്ള വ്യക്തിത്വത്തിൽ നിന്ന് തുടർന്ന് തുടങ്ങി ഇന്ന് ആ പ്രവാചക പുരോഹിത രക്ഷാ ദൗത്യത്തിന്റെ പൂർണ്ണതയായ ക്രിസ്തുവിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ആ ഭാഗധേയമായി, ക്രിസ്തുവിന്റെ ഭാഗധേയമാകാണെങ്കിൽ, ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളാണ്. രക്ഷയാണ് പ്രധാനം. അതിന് ആ ഉടമ്പടി പാലിച്ച പൂർവ്വപിതാവ്, വിശ്വാസത്തിന്റെ പിതാവ്, അവിടെ നിന്ന് ആരംഭിച്ച് പ്രവാചകരിലൂടെ ക്രിസ്തുവിലെത്തിയെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ വാഗ്ദാനമനുസരിച്ച് അവകാശികൾ. അത് സ്വർഗീയമായ രക്ഷ നമ്മളിലേക്ക് പിതാവായ ദൈവം എത്തിച്ച ഒരു പിതൃ തായ് വഴിയുണ്ട്. അതിലൂടെ വിശ്വാസ പാരമ്പര്യം, വിശ്വാസ പൈതൃകം സൂക്ഷിച്ചു മുന്നേറിയാൽ നമുക്ക് വാഗ്ദാനമനുസരിച്ചുള്ള അവകാശം, രക്ഷ സുസാധ്യമാണ്. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.